സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു ദുഃഖവാർത്ത. ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത നടൻ അന്തരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് പ്രണാമം അർപ്പിക്കുന്നത്. പ്രമുഖ ആസാമീസ് നടൻ സ്പന്ദനാണ് അന്തരിച്ചത്. അസ്തിത്വ എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക് ചുവടുവെച്ച നടനാണ് സ്പന്ദൻ ബോർത്താക്കൂർ. ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ സോറി എന്ന ഹിന്ദി ഷോർട്ട് ഫിലിമിൽ സ്പന്ദൻ മികച്ച ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. മാർച്ച് ഇരുപതിനാണ് ഇദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിച്ചത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അകാല വിയോഗം വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. സ്പന്ദൻ ബോർത്താക്കൂറിന് ആദരാഞ്ജലികൾ.